ചോദിക്കാൻ നമുക്ക് അള്ളാഹു അല്ലാതെ വേറെ ആരാണുള്ളത്?
ഓ ജനങ്ങളെ, ഭൂമിയിലുള്ളതിൽ നിന്ന് അനുവദനീയമായതും ഉത്തമമായതും മാത്രം നിങ്ങൾ ആഹരിക്കുക. പിശാചിന്റെ കാൽപ്പാടുകളെ നിങ്ങൾ പിൻപറ്റുവാൻ പാടില്ല. നിശ്ചയമായും ആ പിശാച് നിങ്ങളുടെ വ്യക്തമായ ശത്രുവാകുന്നു എന്ന സൂറത്തുൽ ബഖറയിലെ ആയത്താണ് അവിടെ പാരായണം ചെയ്യപ്പെട്ടത്. നിങ്ങൾ ആഹരിക്കുന്നത് മുഴുവൻ അനുവദനീയമായത് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. അനുവദനീയമല്ലാത്ത ഒന്നും നിങ്ങൾ നിങ്ങളുടെ അകത്തേക്ക് പ്രവേശിപ്പിക്കുവാൻ പാടില്ല. ഉത്തമമായത് മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. നിങ്ങളുടെ ശരീരത്തിന് ഹാനി ഉണ്ടാക്കുന്നത്, രോഗമുണ്ടാക്കുന്നത്, നിങ്ങൾക്ക് മാനസികമായ അലസതയും ലഹരിയും ഉണ്ടാക്കുന്നതൊന്നും നിങ്ങൾ കഴിക്കാൻ പാടില്ല. അതെല്ലാം പിശാചിന്റെ പാതയിൽപ്പെട്ടതാണ്. അത് സംഭവിക്കുന്നത് പൈശാചികമായ ദുർബോധനത്തിലൂടെയാണ്. അവന്റെ വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കരുത് എന്നാണ് ഖുർആനിന്റെ ഈ ഉത്ബോധനമുള്ളത്. ഈ വചനം പറയപ്പെട്ട് അതിന്റെ ചർച്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബികളിൽ ഒരാളായിരുന്ന സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു നബിയോട് സംസാരിക്കുന്നു, നബിയേ, ഉദ്ഉല്ലാഹ അൻ യജ്അലനീ മുസ്തജാബദ് ദഅവ. മഹാനുഭാവൻ നബിയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. കൗതുകകരമായ ഒരു തേട്ടമാണത്, ഒറ്റമൂലി പോലെ സമഗ്രമായ ഒരു തേട്ടമാണത്. സാധാരണ നമ്മൾ രോഗം സുഖപ്പെടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാറുണ്ട്. ദുആ വസിയ്യത്തുകളിൽ അവിടുത്തെയോട് തന്നെ നബിയോട് തന്നെ പലതും സ്വഹാബികളിൽപ്പെട്ട പലരും പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു തേട്ടമാണ്. നബിയെ, അള്ളാഹുവിനോട് അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത് ഞാൻ അള്ളാഹുവിനോട് എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുന്ന ആളുകളിൽപ്പെട്ട ആളാകുവാൻ വേണ്ടിയാണ്.
അത് നല്ല സുഖമുള്ള ഒരു ഏർപ്പാടാണല്ലോ.
എന്ത് ചോദിച്ചാലും അള്ളാഹു എന്റെ ദുആക്ക് ഉത്തരം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനാണ് അങ്ങ് അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത്.
അപ്പൊ നബി അതിന് മറുപടി പറഞ്ഞതും
ലോകത്തുള്ള എല്ലാവർക്കും പാഠമാകുന്ന രീതിയിലാണ്. ഇവിടെ ഇരിക്കുന്ന നമ്മൾ ആരാണ് അതിന് ആഗ്രഹിക്കാത്തത്? നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടോ? എല്ലാവരുടെയും കൊതി അതാണല്ലോ, നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകണം. അതിന്റെ മറുപടിയാകട്ടെ സഅദ് ഇബ്നു അബീ വഖാസ് എന്ന സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടയാൾക്ക് മാത്രമല്ല, ലോകത്തുള്ള എല്ലാവർക്കും സത്യവിശ്വാസികളായ നമുക്കെല്ലാവർക്കും ജീവിതത്തിന്റെ ഒരു മാർഗമായി സ്വീകരിക്കുവാൻ കഴിയുന്ന മനോഹരമായ ഒരു ഉപദേശമാണ് റസൂൽ നൽകുന്നത്. സഅദ് ഇബ്നു അബീ വഖാസിനോട് അവിടുന്ന് പറയുകയാണ്, അതിബ് മത്അമക, നിന്റെ ആഹാരത്തെ നീ ഉത്തമമാക്കുക, അനുവദനീയമായത് നീ കഴിക്കുക, ഉത്തമമായത് മാത്രം നീ ഭക്ഷിക്കുക. അത് പറഞ്ഞവിടുന്ന് അവസാനിപ്പിക്കുന്നില്ല. റസൂലുള്ളാഹി വീണ്ടും പറയുകയാണ്, ഇന്നൽ അബ്ദ ലയഖ്ദിഫുൽ ലുഖ്മത്തൽ ഹറാമ ഫീ ജൗഫി. നിഷിദ്ധമായ ഭക്ഷണത്തിന്റെ ഒരു ഉരുള ഒരടിമ അവന്റെ അകത്തേക്ക് പ്രവേശിപ്പിച്ചാൽ അവന്റെ അടുക്കൽ നിന്ന് നാൽപ്പത് ദിവസം ഒരു കർമ്മത്തെയും അല്ലാഹു സ്വീകരിക്കുകയില്ല.